പരിപ്പ് വട പക്ക് വട, പരിപ്പ് വട പക്ക് വട പപ്പട വട, നമ്മുടെ വായിൽ ചടപട പട, നമ്മുടെ വായിൽ ചടപട, നമ്മുടെ വായിൽ ചടപട പട, നമ്മുടെ വായിൽ ചടപട. നമസ്കാരമുണ്ട്. അസല് പാട്ട് അല്ലേ? പരിപ്പ് വടയും പക്ക് വടയും പപ്പട വടയും. എന്താ ഇപ്പൊ ഇങ്ങനെ പലഹാരങ്ങളുടെ ഒരു പാട്ട് എന്നൊരു ചോദ്യം ഉണ്ടാവും. ഉണ്ട്, കാര്യമുണ്ട്. കാരണം ഈ പരിപ്പ് വടയെ കുറിച്ച് നമ്മൾ നേരത്തെ കുറച്ച് നാൾ മുമ്പ്, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ? അത് ഈ EP Jayarajan BJPയിലേക്ക് പോണു, കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കർ EP ജയരാജന്റെ മകന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു, കൂടിക്കാഴ്ച നടത്തി, ചർച്ച നടത്തി, പിന്നീട് അതിന്റെ തുടർചർച്ച ഡൽഹിയിൽ നടത്തി. അങ്ങനെ CPM തലതൊട്ടപ്പന്മാരിൽ ഒരാളായി EP Jayarajan BJPയിലേക്ക് പോണു എന്നുള്ളൊരു വാർത്ത പരക്കുകയുണ്ടായി. അന്നത് ആ തെരഞ്ഞെടുപ്പ് ദിവസം CPM ചില്ലറ ക്ഷീണമൊന്നല്ല ഉണ്ടാക്കിയതേ. അതിനുശേഷം ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി വന്ന ആ തെരഞ്ഞെടുപ്പേ, നമ്മുടെ ഷാഫി പറമ്പില് MLA ആയിരുന്ന പാലക്കാട് എന്നും ആ MLA സ്ഥാനം രാജിവെച്ച് അദ്ദേഹം MP ആയി മത്സരിക്കാൻ വേണ്ടി വടകരയിലേക്ക് പോകുണ്ടായല്ലോ. ആ വടകരയിലേക്ക് പോയി കഴിഞ്ഞപ്പോ ഇവിടെ പാലക്കാട് വീണ്ടും MLAക്ക് ഒരു സ്ഥാനം, ഒരു മത്സരമൊക്കെ നടക്കുകയുണ്ടായി. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് വിജയിച്ചല്ലോ. ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ അന്ന് EP ജയരാജനെ കുറിച്ച് വീണ്ടും ഒരു വിവാദപരമായിട്ടൊരു പരാമർശം പുറത്തു വന്നു. അവിടെയാണിപ്പോ നമ്മൾ ഈ വാർത്തയുടെ ആദ്യം കേട്ട പക്കുവട പരിപ്പുവട എന്നൊക്കെയുള്ള പാട്ടുണ്ടല്ലോ, അത് അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലൊരു പ്രയോഗം അവിടെ ഉണ്ടായി. അതായത് EP ജയരാജന്റെ ജീവചരിത്രം പുറത്തിറങ്ങണു എന്നുള്ളൊരു വാർത്തയാണ് അന്നത്തെ രാവിലെയുള്ള എല്ലാ പത്രങ്ങളിലും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ അടിച്ചു വന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ അന്ന്. അതായത് EP Jayarajan തന്റെ സ്വന്തം ആത്മകഥ എഴുതുന്നു. ഈ ആത്മകഥയ്ക്ക് പരിപ്പ് വടയും കട്ടൻ ചായയും, കട്ടൻ ചായയും പരിപ്പ് വടയും എന്നൊരു ടൈറ്റിലും കൊടുത്തിരിക്കണു. അങ്ങനെ EP ജയരാജന്റെ ആത്മകഥ പരിപ്പ് വടയിലൂടെയും കട്ടൻ ചായയിലൂടെയും ഇങ്ങനെ ജനങ്ങൾക്ക് മുഴുവൻ ആസ്വദിക്കത്തക്ക രീതിയിൽ കേരളത്തിലേക്ക് വിതരണം ചെയ്യാൻ പോണു എന്നാണ് കേട്ടതേ. ആ ഒരു ഓർമ്മയിൽ ഈ പരിപ്പുവട പക്കുവട എന്നുള്ള പാട്ടൊന്ന് പാടിപ്പോയതാ. ചെറിയൊരു മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ ഈ മഞ്ഞ് കാലത്ത് മഴയും കൂടി ആകുമ്പോൾ പരിപ്പുവടയും കട്ടൻ ചായയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല സുഖമുണ്ടേനും. അപ്പൊ ആ ഒരു ഓർമ്മയിൽ പാടിയതാണ്. എന്താ ഇപ്പൊ അത് പാടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്. കാരണം ആ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ ആത്മകഥ പുറത്തിറങ്ങാൻ വേണ്ടി അന്ന് പറഞ്ഞ് EP ജയരാജനെ കളിയാക്ക കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ. കട്ടൻ ചായയും പരിപ്പുവടയും എന്നൊക്കെ ആരെങ്കിലും ആത്മകഥയ്ക്ക് പേരിടുവോ? അത് അക്ഷരാർത്ഥത്തിൽ EP ജയരാജനെ പറ്റിക്കാൻ വേണ്ടി, മണ്ടനാകാൻ വേണ്ടി ആരൊക്കെ കൂടി ചെയ്ത പരിപാടി തന്നെയാണ്. കാരണം EP Jayarajan ആത്മകഥ എഴുതുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ആത്മകഥയുടെ ചില ഭാഗങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ചില പേജുകളിൽ ചില പരാമർശങ്ങളൊക്കെ വന്നു. EP Jayarajan ആരെ കുറിച്ചൊക്കെ എഴുതുന്നു, എന്തൊക്കെ കുറിച്ച് എഴുതുന്നു, കഴിഞ്ഞ ജീവിതം അതുപോലെ തന്നെ പച്ചയായിട്ട് ആവിഷ്കരിക്കുന്നു, അതിന് കട്ടൻ ചായയും പരിപ്പോടെ എന്ന് പേരിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില പേജുകളൊക്കെ പുറത്തു വരികയുണ്ടായേ. പക്ഷെ EP Jayarajan പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഞാൻ എൻ്റെ ജീവചരിത്രം ആത്മകഥയായിട്ട് എഴുതുന്നുണ്ട്, അത് ഞാൻ ഒറ്റയ്ക്കല്ല, വേറെ ഒന്ന് രണ്ട് പേരെയും കൂടി ഉൾക്കൊള്ളിച്ച് എഴുതുന്നുണ്ട്. പക്ഷെ ഇപ്പൊ DC books പറയണു, അവർക്കാണ് ഞാൻ ഇതിന്റെ പ്രകാശന ചുമതല കൊടുത്തേക്കണേ, അങ്ങനെ ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അവർക്കെതിരെ അവസാനം EP Jayarajan case കൊടുക്കുകയും ചെയ്തു.
അങ്ങനെ അതൊക്കെ വലിയ പുകിലായി തെളിഞ്ഞ് കലങ്ങിയൊക്കെ മറിഞ്ഞ് ഇപ്പൊ അന്തരീക്ഷമൊക്കെ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞു. EP Jayarajan LDF convener സ്ഥാനത്ത് നിന്ന് പുറത്തുപോയി. ഇപ്പൊ കണ്ണൂരിൽ തന്നെ സുഖവാസം. ആ സമയം കൊണ്ട് ഈ പുസ്തകം എഴുതി തീർത്തിരിക്കണു. ആ പുസ്തകത്തിന്റെ, അതായത് കട്ടൻ ചായയും പരിപ്പുവട എന്ന് പേരിട്ട് പുറത്തിറങ്ങാൻ പോണു എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ഇന്ന് നമ്മുടെ ബഹുമാന്യനായ ആഗോള പ്രശസ്തനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഇതാ ഇപ്പൊ ഈ പറഞ്ഞു വന്നതേ. അതായത് കട്ടൻ ചായയും പരിപ്പുവട എന്നല്ല ആ പുസ്തകത്തിന്റെ പേര്, എന്റെ ജീവിതം എന്ന രീതിയിൽ, അതായത് എന്റെ ജീവിതം ഇങ്ങനെയാണ് എന്നൊക്കെ രീതിയിലുള്ള ഒരു പേരെ കൊടുത്തേക്കണം. അതിന്റെ കൃത്യമായിട്ടുള്ള പേര് ഇപ്പൊ പറയുന്നില്ല, കാരണം ഇനിയിപ്പോ അതൊരു വിവാദമാവണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണേ. എന്തായാലും ഇന്നിപ്പോ ആ പുസ്തകം കട്ടൻ ചായയും പരിപ്പുവട എന്ന് ആദ്യം നാമകരണം ചെയ്ത എന്റെ ജീവിതം ഇങ്ങനെ എന്നുള്ള ആ ഒരു പുസ്തകം ഇപ്പതാ പുറത്തേക്ക് വരുന്നു. ഇന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി കണ്ണൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് EP ജയരാജന്റെ ആ ജീവചരിത്രം, ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നു, പ്രകാശനം ചെയ്യുന്നു. ഈ ആത്മകഥ പുറത്തു വരുമ്പോൾ ഇനി എന്തൊക്കെ പുകിലുണ്ടാകാൻ പോണെന്നുള്ള കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം EP ജയരാജനാണ് ആളെ, എന്തും വായി തോന്നണ വിളിച്ചങ്ങോട്ട് പറയും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, EP Jayarajan ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ പാർട്ടിയിൽ സഹിച്ചിട്ടുള്ള ആളാണ്. EP Jayarajan ഇപ്പോഴും ഒരു വെടിയുണ്ട തന്റെ തൊണ്ടയിൽ കൊണ്ട് നടക്കണ്, അല്ലെങ്കിൽ കഴുത്തി കൊണ്ട് നടക്കണമെന്നൊരു പരാമർശമുണ്ടേ. അത് ഒരിക്കലും ഇല്ല, ഉണ്ടയില്ലാത്ത വെടി തന്നെയെന്ന് കെ സുധാകരനും പറയണു. അങ്ങനെയെങ്കിൽ EP Jayarajan എവിടെയെങ്കിലും ഒരു ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഉണ്ട ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കത്തക്ക രീതിയിലുള്ള സ്കാനിങ് സംവിധാനത്തിൽ ഞാൻ കൊണ്ടുപോയി സ്കാൻ ചെയ്യാം, എന്റെ ചെലവ് ഞാൻ കൊടുക്കാം എന്ന് തന്നെ കെ സുധാകരൻ പറയണത്. അപ്പൊ അതിനെനിക്ക് കെ സുധാകരന്റെ ചികിത്സാ ചെലവൊന്നും വേണ്ട, എന്റെ ശരീരത്തിൽ ആ വെടിയുണ്ട ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് ശരീരത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി എന്ന് തന്നെ EP Jayarajan പറയണേ. അപ്പൊ അതൊക്കെ എന്ത് തന്നെയായാലും വെടി കൊണ്ടോ വെടി കൊണ്ടില്ലേ എന്നുള്ളതൊന്നും സംശയമില്ല. EP Jayarajan ഇപ്പൊ തന്റെ പുസ്തകത്തിലൂടെ എന്റെ ജീവിതം ഇങ്ങനെ എന്നുള്ള പുസ്തകത്തിലൂടെ ചില വെടിയൊക്കെ കണ്ട് വയ്ക്കും. ആ ഉണ്ടയില്ലാത്ത വെടി ഇപ്പൊ എവിടെയൊക്കെ ചെന്ന് ആരുടെയൊക്കെ നെഞ്ചത്ത് തറയ്ക്കും, ആരൊക്കെ ആ വെടി കൊണ്ട് വീഴും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം EP ജയരാജനാണ് ആളെ. EP ജയരാജനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, EP Jayarajan ചില കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ കുറച്ചും കൂടിയൊക്കെ ജാഗ്രത കാണിക്കേണ്ടിയിരിക്കണു. അതുകൊണ്ടാണല്ലോ ഇപ്പൊ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു, പ്രകാശ് ജാവ്ദേക്കർ EP ജയരാജന്റെ മകന്റെ വീട്ടിൽ വന്നു കൂടിക്കാഴ്ച നടത്തി. പക്ഷെ കാപ്പിയും കൂടി കുടിക്കാൻ നേരം കിട്ടാണ്ട് പ്രകാശ് ജാവ്ദേക്കർ ഇറക്കി വിട്ടു. ഞാൻ മുട്ടൊക്കെ മാറി നിൽക്കുകയായിരുന്നു, വേറെ സ്ഥലത്തേക്ക് പോകാൻ ഞാൻ മാറിപ്പോയി എന്നൊക്കെ EP Jayarajan ഒരു ന്യായീകരണമൊക്കെ നടത്തിയെങ്കിലും പിന്നീട് ഈ BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതാവായ ശോഭാ സുരേന്ദ്രൻ അതിനെക്കുറിച്ച് പറയണ്ടായി, EP Jayarajan ഞാനും കൂടി അവിടെ പോയതൊക്കെ നേര് തന്നെയാണ്, EP Jayarajan BJPയിലേക്കുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രനും പറഞ്ഞിരുന്നത്. പിന്നീട് അതേക്കുറിച്ചുള്ള വിവാദ കോലാഹലങ്ങളൊന്നും പുറത്തു വന്നില്ലെങ്കിലും ഈ പുസ്തകത്തിൽ ഇപ്പൊ അങ്ങനെ അത്തരം കൂട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുക എന്നുള്ള ഒരു സൂക്ഷ്മ നിരീക്ഷണത്തിൽ അപ്പൊ CPMകാരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ പ്രകാശന കർമ്മം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പായിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആ പുസ്തകം ഒരു വട്ടമെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടാവും. മുഖ്യമന്ത്രിയോ CPM-നെയോ കുറിച്ച് എന്തെങ്കിലും തരത്തിലൊരു ഉണ്ടയില്ലാത്ത പടി ഈ EP Jayarajan അതിൽ വച്ചിട്ടുണ്ടോ എന്നുള്ളത് സസൂക്ഷ്മ നിരീക്ഷിച്ചതിന് ശേഷം തന്നെയായിരിക്കും മുഖ്യമന്ത്രി ഈ ഇതിന്റെ പ്രകാശ ചടങ്ങിന് എത്തുക. അല്ലാണ്ട് കട്ടൻ ചായയും പരിപ്പോടും വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ചാടിക്കേറി വരും എന്ന് ആർക്കും വിചാരിക്കാൻ പറ്റില്ല. പിണറായി വിജയന്റെ ഒരു സ്വഭാവം കണക്കെടുക്കുമ്പോൾ അങ്ങനെ വെറുതെ അങ്ങനെ ചാടിക്കേറി വരില്ലല്ലോ. അപ്പൊ അതെന്ത് തന്നെയായാലും ഇന്ന് നമുക്ക് ടൗൺ സ്ക്വയറിൽ ആ സംഭവം നടക്കണു. അപ്പൊ കട്ടൻ ചായയും പരിപ്പോടും എന്ന് പറഞ്ഞ് EP ജയരാജനെ ഇങ്ങനെ കളിയാക്കിയ ആളുകൾക്ക് കൃത്യമായി ഒരു എട്ടിന്റെ പണി കൊടുത്തുകൊണ്ട് കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ട് ആ പുസ്തകം പുറത്തു വരണു. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം. എന്തായാലും കുറച്ച് നേരം കൂടിയല്ലേ വേണ്ടൂ. എന്താ കണ്ടറിയാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ. നമസ്കാരം.